ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും പൊറോട്ട ഫാമിലി എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് കൂട്ടിലടച്ച് വളർത്തുന്ന കൂട്ടിലൊക്കെ അടച്ച് വളർത്തുന്ന കോഴികളെ വളർത്തുന്ന ആൾക്കാർക്ക് പ്രയോജനപ്പെടുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അവർക്കൊക്കെ ഉള്ളൊരു ഇതാണ് മുട്ടയിടുന്നില്ല കോഴികൾ, നെയ്യ് മുറ്റുന്നു, അങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നു. അവർക്കൊരു ഉത്തമ പ്രതികാരമാണിത്. ഇതാണ് നമ്മുടെ വിനാഗിരിയാണ്. വിനാഗിരി ഇതുപോലെ കുടിക്കുന്ന വെള്ളത്തിൽ ഇതേപോലെ രണ്ട് ടീസ്പൂൺ വെള്ളം രണ്ട് ടീസ്പൂൺ ഇട്ട് കലക്കി കോഴിയൊക്കെ കുടിക്കാൻ കൊടുക്കുവാണെങ്കിൽ കൊഴുപ്പൊക്കെ ഉരുകി പോകാൻ ചാൻസ് ഉണ്ട്. മുട്ടയിടാതെ മുട്ടയിടാതിരിക്കുന്ന കോഴികൾ മുട്ടയിടാൻ ചാൻസ് ഉണ്ട്. നെയ്യ് മുറ്റുന്നതുകൊണ്ടാണ് കൂടുതൽ മുട്ടയിടാതിരിക്കാൻ കാരണം. കാരണം കൂട്ടിലൊക്കെ ഇടുന്ന കോഴിക്ക് അതിന് എക്സസൈസ് കാര്യങ്ങളൊക്കെ കിട്ടുന്നില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോഴാണ് അത് മുട്ടയിടാതിരിക്കുന്നതും മുട്ട റിസൾട്ടിന് കുറവൊക്കെ വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കോഴിയൊക്കെ ഇതേപോലെ ആഴ്ച രണ്ട് ദിവസമെങ്കിലും നമ്മൾ വെള്ളത്തിൽ ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ കൊഴുപ്പ് ഉരുകാനും അത് മുട്ടയിടാനും ചാൻസ് ഉണ്ട്. അതേപോലെ തന്നെ വെളുത്തുള്ളി, പിന്നെ പുളിങ്കുരു, അതൊക്കെ വേവിച്ചത് അതൊക്കെ കൊടുക്കുമ്പോൾ ഇതേപോലെ നെയ്യ് മുറ്റാൻ നെയ്യ് നെയ്യ് ഉരുകിപ്പോകാൻ ചാൻസ് ഉണ്ട്. ഞാനിതേപോലെ ചിലപ്പോൾ രണ്ട് മൂന്ന് വെളുത്തുള്ളി അല്ലിയൊക്കെയാണ് നമ്മൾ കൊടുക്കുന്നത്. അതേപോലെ വിനാഗിരി ഇതേപോലെ ആരോ കണ്ട പറഞ്ഞത് കേട്ടാണ്, ഗ്രൂപ്പിൽ എവിടെയോ കണ്ടപ്പോൾ ഇതുപോലെ നമ്മൾ കൊടുത്തതാണ്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ പുള്ളിക്കോഴികളെ ബാച്ച് കുഞ്ഞുങ്ങളൊക്കെ വലുതായി കേട്ടോ. അപ്പോൾ പൂവനും ഇവിടെയൊക്കെ തിരിയാൻ ആയിട്ടുണ്ട്. ഏകദേശം മൂന്ന് പൂവനോളം ഉണ്ട്. പുള്ളി ഓറഞ്ച് പുള്ളിയാണ്. പിന്നെ കുറുങ്കാലി പെട കിടപ്പുണ്ട്, ബ്ലാക്ക് ആൻഡ് വൈറ്റ്. അതൊക്കെ നമ്മൾ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടിരിക്കുന്നതാണ്. നമ്മൾ ഓൾഡ് ലൈനേജിൽപ്പെട്ട പെടയുണ്ട്. അതേപോലെ ഇവരും മുട്ടയിടാറായിട്ടുണ്ട്. ഏകദേശം അടുത്ത മാസം ആരംഭത്തോടെ ഡിസംബറൊക്കെ ആരംഭത്തോടെ മുട്ടയിടാൻ ചാൻസ് മുട്ടയിടാനായിട്ടുണ്ട്. ഏകദേശം ആറ് മാസമൊക്കെ അടുത്തായിട്ടുണ്ട്. അതേപോലെ ഇപ്പോൾ നമ്മൾ പുതിയ സെവൻ കളറാണ് കേട്ടോ. അതിന് ഫീമെയിലായിട്ടൊക്കെ സെറ്റായിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള പൂവനാണിത്. അപ്പോൾ ഇവന്മാരെ സെറ്റായിട്ടുണ്ട്. അതിനകത്ത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളിയും ഒരു കുറുങ്കാലി നെക്ക് നെക്ക് ബ്ലാക്കും കൂടെ ഇട്ടിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട സാധനം സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ചെയ്യുക. ഇതേപോലെ ഇൻഫർമേഷൻ വീഡിയോ ആയിട്ട് ഇനി ഞാൻ വരുന്നതായിരിക്കും.